നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ഇസ്രയേലുമായുള്ള യുദ്ധത്തിൽ ആൾബലം കുറഞ്ഞ് ഹമാസ്. പോർക്കളത്തിൽ ടാങ്കുകൾ ഇറക്കി ജൂതപ്പട ഇരച്ചു കയറുന്നു. ഹമാസ് ഒരു വഴിക്കൂടെ നന്നാക്കിയെടുക്കുന്ന തുരങ്കങ്ങൾ പൊളിച്ചടുക്കി IDF നക്ഷത്രമെണ്ണിക്കുന്നു. ഇതോടെ ഹമാസ് സൈനിക ബലം കൂട്ടാൻ കുതന്ത്രം പയറ്റുന്നു. ഇറാനിൽ നിന്നും ഹിസ്ബുള്ള, ഹൂതി സംഘങ്ങളിൽ നിന്നും ഭീകരരെ ഗാസയിലേക്ക് കടത്തുന്നുവെന്ന വിവരങ്ങൾ പുറത്തുവരുന്നു. ഇറാൻ തീക്കളിക്ക് നിൽക്കരുതെന്ന് ഇസ്രയേലിന്റെ മുന്നറിയിപ്പ്. യുദ്ധത്തിനിടയിൽ ആയിരക്കണക്കിന് സൈനികരെ റിക്രൂട്ട് ചെയ്തതായി ഹമാസ് തന്നെ വെളിപ്പെടുത്തുന്നു. എന്നാൽ ഇറാൻ, ലബനൻ, യമൻ എന്നിവിടങ്ങളിൽ നിന്ന് റിക്രൂട്ട് ചെയ്തുവെന്ന വാർത്ത നിഷേധിക്കുന്നു. ഇസ്രയേൽ പലസ്തീൻ സംഘർഷം തുടരുന്നതിനിടയിൽ ആയിരക്കണക്കിന് സൈനികരെ റിക്രൂട്ട് ചെയ്തതായി ഹമാസ് പറയുന്നു. സൈനിക ശേഷി വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് ഹമാസ് പുതിയ സൈനികരെ റിക്രൂട്ട് ചെയ്തത്. ഹമാസ് സായുധ വിഭാഗമായ അൽഖസാം ബ്രിഗേഡ്സിന്റെ വക്താവ് അബു ഉബൈദയാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. യുദ്ധത്തിനിടയിൽ ആയിരക്കണക്കിന് പുതിയ സൈനികരെ റിക്രൂട്ട് ചെയ്യാനും IDFനെതിരെ ശക്തമായ ആക്രമണം തൊടുത്തുവിടാനും തങ്ങൾക്ക് കഴിഞ്ഞുവെന്നാണ് അബു ഉബൈദ പറഞ്ഞത്. ഹമാസിന്റെ 24 ബ്രിഗേഡുകളും പ്രതിരോധ വിഭാഗങ്ങളും ചേർന്ന് ബെയ്റ്റ് ഹാനൂൻ മുതൽ റഫ വരെ 9 മാസത്തോളം പോരാടിയെന്നാണ് ഉബൈദയുടെ വെളിപ്പെടുത്തൽ. ഇസ്രയേൽ പൗരന്മാരെ കുരുതി കൊടുത്തുകൊണ്ട് പലസ്തീനികളെ ഇല്ലാതാക്കാനും അധികാരത്തിൽ തുടരാനുമാണ് നെതന്യാഹു ശ്രമിക്കുന്നതെന്ന് ലോകം മനസ്സിലാക്കിയെന്നും അബു ഉബൈദ ചൂണ്ടിക്കാട്ടി. ഗാസയിലെ പലസ്തീനികൾക്ക് നേരെയുള്ള ആക്രമണത്തിൽ വിജയിക്കുന്നതിൽ ഇസ്രയേലിന്റെ പരാജയം പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു മറച്ചുവെക്കുകയാണെന്നും ഹമാസ് പറയുന്നു. അതേസമയം ഗാസയിലെ സംഘർഷം അവസാനിപ്പിക്കാൻ ലക്ഷ്യമിട്ട് തിങ്കളാഴ്ച നടന്ന ചർച്ചയ്ക്കിടെ നെതന്യാഹു വെടിനിർത്തൽ പ്രമേയം തടസ്സപ്പെടുത്തിയെന്നും ഹമാസ് പറയുന്നു. ഇസ്രയേലിന്റെ ഇത്തരം നടപടികളിൽ തീരുമാനമെടുക്കാൻ മധ്യസ്ഥ രാജ്യങ്ങളോട് ഹമാസ് പ്രസ്താവനയിൽ ആവശ്യപ്പെട്ടു. നിലവിലെ കണക്കുകൾ പ്രകാരം ഇസ്രയേലി സൈന്യത്തിന്റെ ആക്രമണത്തിൽ 38,150 പലസ്തീനികൾ കൊല്ലപ്പെടുകയും 87,800-ലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. കൊല്ലപ്പെട്ടവരിൽ കൂടുതലും സ്ത്രീകളും കുട്ടികളുമാണ്. ഭക്ഷണം, ശുദ്ധജലം, പോഷകാഹാരം തുടങ്ങിയവയുടെ അഭാവമാണ് കുട്ടികളുടെ മരണത്തിന് കാരണമാകുന്നത്. പലസ്തീൻ ജനതയിൽ ഹമാസിനെ പിന്തുണയ്ക്കുന്ന വലിയൊരു വിഭാഗമുണ്ട്. എന്നാൽ അവരിൽ നിന്നല്ല ഹമാസിലേക്ക് റിക്രൂട്ടിംഗ് നടന്നിരിക്കുന്നതെന്ന് വിദഗ്ധർ പറയുന്നു. കാരണം ഗാസയിൽ ഹമാസിനെതിരായി ജനം അണിനിരക്കുന്നു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അതുമാത്രമല്ല, ഇസ്രയേൽ ആക്രമണം എടുത്തുചാട്ടമായി പോയി എന്ന് ഹമാസിനുള്ളിൽ തന്നെ വിമർശനമുണ്ടെന്നും BBC report ചെയ്തു.
ഗാസയിൽ ഹമാസിനെതിരായി ജനം അണിനിരക്കുന്നു എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ. ഇത് സംബന്ധിച്ച ചില വീഡിയോകൾ പുറത്തു വന്നിരുന്നു. ഇപ്പോൾ പരസ്യമായി ഇതെല്ലാം തുറന്നു പറയാനും തുടങ്ങിയിരിക്കുന്നുവെന്നാണ് BBC report ചെയ്യുന്നത്. അതുമാത്രമല്ല, ഇസ്രയേൽ ആക്രമണം എടുത്തുചാട്ടമായി പോയി എന്ന് ഹമാസിനുള്ളിൽ തന്നെ വിമർശനമുണ്ടെന്നും റിപ്പോർട്ടുകൾ പുറത്തുവരികയാണ്. സാധാരണക്കാർ താമസിക്കുന്ന തിരക്കേറിയ തെരുവുകളിലെ അപ്പാർട്ട്മെന്റുകളിൽ ബന്ദികളെ താമസിപ്പിച്ചതിനും സിവിലിയൻ മേഖലയിൽ നിന്ന് റോക്കറ്റുകൾ തൊടുക്കുന്നതിനുമെതിരെ പരസ്യമായി പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു ജനം. വണ്ടി വലിക്കുന്ന കഴുതകൾക്ക് ഹമാസ് നേതാവ് യഹിയ സിൻവറിന്റെ പേരിട്ടിട്ടുണ്ട് ചിലർ. എന്നിട്ട് നീട്ടി വിളിക്കും. ഹമാസ് തങ്ങളെ തകർത്തുവെന്നും ദൈവം അവരുടെ ജീവൻ എടുക്കട്ടെയെന്നും ശപിക്കുന്നവർ വേറെയും ഉണ്ടെന്നാണ് വിവരങ്ങൾ. ഒക്ടോബർ 7-ലെ ആക്രമണം ഇസ്രയേലിന് അനുഗ്രഹമായിരുന്നു എന്നാണ് അത്. ഇപ്പോഴും ഹമാസിനോട് കടുത്ത കൂറുള്ളവരുമുണ്ട്. എതിർക്കുന്നവരെല്ലാം മനസ്സ് തുറക്കണമെന്നുമില്ല. പക്ഷേ ഹമാസിലെ തന്നെ നേതാക്കളിൽ ഒരാൾ BBCയോട് വ്യക്തമാക്കിയ ചില കാര്യങ്ങളുണ്ട്. തങ്ങൾക്ക് പിന്തുണ കുറഞ്ഞു എന്ന തിരിച്ചറിവാണ് അയാൾ പങ്കുവച്ചത്. ജനങ്ങളുടെ ഇടയിൽ മാത്രമല്ല, സംഘടനയ്ക്കുള്ളിലുമുണ്ട് അതൃപ്തർ എന്ന് ചുരുക്കം. അതിലൊരാളിന്റെ വാക്കുകൾ അനുസരിച്ച് ഇസ്രയേൽ ആക്രമണം ഭ്രാന്തൻ എടുത്തുചാട്ടമായിരുന്നു. സൈനിക തയ്യാറെടുപ്പുകൾ കൃത്യം, പക്ഷേ ഗാസയിലെ ജനങ്ങളെ രക്ഷിക്കാൻ ഒന്നും ചെയ്തില്ല എന്നാണ് അയാൾ പച്ചയ്ക്ക് പറഞ്ഞിരിക്കുന്നത്. ജീവിച്ചിരുന്നാൽ കിട്ടുന്ന ആദ്യത്തെ അവസരത്തിൽ ഗാസ വിടുമെന്നും ഇയാൾ പറയുന്നു. മറ്റൊരു വശത്ത് ഇസ്രയേൽ ആക്രമണത്തിലെ കൊടും ക്രൂരതകളും ജനം പറഞ്ഞു തുടങ്ങുകയാണ്. ഇരുവശത്തു നിന്നും എല്ലാം ഏറ്റുവാങ്ങേണ്ടി വരുന്നത് സാധാരണക്കാരായ ഗാസക്കാരാണ്. ഹമാസിനെ പണ്ടും ഗാസ മുഴുവനായും പിന്തുണച്ചിരുന്നില്ല. അവസാനം നടന്ന തെരഞ്ഞെടുപ്പിൽ 2006-ൽ ഹമാസ് വിജയിച്ചത് 24-ൽ 15 സീറ്റിൽ മാത്രമാണ്. പലസ്തീൻ അതോറിറ്റിയുമായി തെറ്റിയ ഹമാസ് പിന്നെ ഗാസ മുഴുവൻ പിടിച്ചെടുക്കുകയായിരുന്നു. ഗാസയ്ക്ക് പുറത്ത് ഒന്നും നഷ്ടപ്പെടാതെ AC മുറികളിൽ ഇരിക്കുന്നവരാണ് ഹമാസിനെ പിന്തുണയ്ക്കുന്നതെന്ന് ആക്ടിവിസ്റ്റുകൾ ആരോപിക്കുന്നു. പക്ഷേ വെസ്റ്റ് ബാങ്കിലെ സംഘടന നടത്തിയ അഭിപ്രായ വോട്ടെടുപ്പിൽ ഹമാസിന് തന്നെയാണ് ഇപ്പോഴും പിന്തുണ. ഹമാസിന്റെ പ്രചാരണ വീഡിയോകൾ പതിവായി ഇറങ്ങുന്നുണ്ട്. പക്ഷേ ഇസ്രയേലിലെ സ്ത്രീകളെ തട്ടിക്കൊണ്ടുപോകുന്ന വീഡിയോ അവരുടെ കുടുംബാംഗങ്ങൾ പുറത്തുവിട്ടതോടെ അത് അനിസ്ലാമികം എന്ന വിമർശനമുണ്ടാകുന്നുവെന്നാണ് റിപ്പോർട്ട്. ഇതെല്ലാം ഒരു സാധ്യതയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. യുദ്ധശേഷം ഗാസ ആര് ഭരിക്കുമെന്നതിൽ ഗാസയിൽ തന്നെ ഇതിനകം അഭിപ്രായ ഭിന്നതകൾ രൂപപ്പെട്ടിരിക്കുന്നു. അത് തീരുമാനിക്കുന്നത് ആരായാലും പൊതുജനാഭിപ്രായം കൂടി കണക്കിലെടുക്കേണ്ടി വരും. അല്ലെങ്കിൽ ഒരാഭ്യന്തര കലാപമായിരിക്കും പിന്നെ നടക്കാൻ പോകുന്നത്. അത്രത്തോളം സഹിച്ചു കഴിഞ്ഞു ഹമാസിന്റെ കുറ്റകൃത്യങ്ങളിൽ പങ്കില്ലാത്ത സാധാരണക്കാരായ ഗാസക്കാർ.
ഇതിനിടെ ഹമാസിന് മറ്റൊരു അടികൂടി കിട്ടിയിരിക്കുകയാണ്. ഹമാസിന്റെ സായുധ വിഭാഗമായ അൽഖസാം ബ്രിഗേഡ്സ് വീഡിയോകളിലും ഗ്രാഫിറ്റിയിലും ശത്രുക്കളെ അടയാളപ്പെടുത്താൻ ഉപയോഗിക്കുന്ന ചുവന്ന വിപരീത ത്രികോണ ചിഹ്നം നിരോധിച്ച് ജർമ്മൻ പാർലമെന്റ്. ക്രിസ്ത്യൻ ഡെമോക്രാറ്റിക് യൂണിയനും സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടിയും ചുവന്ന ത്രികോണം നിരോധിക്കാൻ അടിയന്തര പ്രമേയം കൊണ്ടുവരികയായിരുന്നു. ഈ ചിഹ്നം ജൂതർക്കും ഇസ്രയേലിന്റെ സുരക്ഷയ്ക്കും സ്വാതന്ത്ര്യത്തിനും പ്രതിജ്ഞാബദ്ധരായ ജനങ്ങൾക്കും ഭീഷണിയാണെന്നും പശ്ചിമേഷ്യയിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ ഇത് നിരോധിക്കണമെന്നും പ്രമേയത്തിൽ ആവശ്യപ്പെട്ടു. അതേസമയം പ്രതിപക്ഷ പാർട്ടികളായ ഗ്രീൻസ്, ലെഫ്റ്റ്, AfD എന്നിവ പ്രമേയത്തെ എതിർത്തു. യൂറോപ്പിൽ ഏറ്റവും അധികം പലസ്തീനികൾ താമസിക്കുന്ന സ്ഥലമാണ് ജർമ്മൻ തലസ്ഥാനമായ ബെർലിൻ. ഒക്ടോബർ 7-ന് ശേഷം നിരവധി തവണ പലസ്തീൻ അനുകൂല പ്രതിഷേധങ്ങൾ ഇവിടെ അരങ്ങേറിയിട്ടുണ്ട്. ആദ്യഘട്ടത്തിൽ സർക്കാർ പ്രതിഷേധങ്ങൾ നിരോധിക്കുകയും നിരവധി പേരെ അറസ്റ്റ് ചെയ്യുകയുമുണ്ടായി. ഇസ്രയേലിനെ ശക്തമായി പിന്തുണയ്ക്കുന്നവരാണ് ജർമ്മൻ സർക്കാർ. പലസ്തീൻ അനുകൂല പ്രക്ഷോഭകരെ ഫ്രീ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഒഴിപ്പിക്കാൻ ഉത്തരവിട്ട ബെർലിൻ മേയറെയും മറ്റ് ഇസ്രയേൽ അനുകൂല അക്കാദമിക് വിദഗ്ധരെയും രാഷ്ട്രീയക്കാരെയും ലക്ഷ്യമിട്ട് ചുവന്ന ത്രികോണ ആകൃതിയിലുള്ള ചിഹ്നം സമരക്കാർ ഉപയോഗിച്ചിരുന്നു. പലസ്തീന്റെ പതാകയിലുള്ള ത്രികോണ ചിഹ്നമാണ് അൽഖസാം ബ്രിഗേഡ്സ് ഉപയോഗിക്കുന്നതെന്ന് ചിലർ വാദിക്കുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ ഹമാസിന് നേരെ വലിയ രീതിയിലുള്ള എതിർപ്പുകൾ ഗാസയിൽ നിന്ന് തന്നെ ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.